Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയും ഈ പൂജ തടയാനുള്ള ഒരുക്കത്തിലാണ് ഗാർഗിയും പാർവതിയും. അതിനായിട്ട് ഗാർഗി ഒരു കള്ളം പറയുന്നുണ്ട്. ഈ പൂജ നടത്തിയാൽ പ്രഭാവതിയമ്മയ്ക്ക് ദോഷമുണ്ടാകും. ഇത് കേട്ട് പ്രഭാവതിയമ്മ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് സാരമില്ല മക്കളെ. ഈ പൂജ വിശാലും പാർവതിയും തന്നെ നടത്തണം. ഇത് ഇവരുടെ ഐശ്വര്യത്തിനും ആയുർബലത്തിനും വേണ്ടി ഞാൻ നേർന്ന പൂജയല്ലേ. വിപിനും പല്ലവിക്കും വേണ്ടി നമുക്ക് മറ്റൊരു ദിവസം വേറെ പൂജ നടത്താം. ഇത് കേട്ട് പാർവതി പറയുന്നു, വിശാൽ സാർ, ഗുരുജിയുടെ വാക്ക് കേൾക്കാതിരിക്കുന്നത് ശരിയല്ല. നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് കരുതി അമ്മയുടെ ജീവൻ വെച്ചൊരു പരീക്ഷണം വേണോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ പൂജ വിപിനും പല്ലവിയും ചെയ്യുന്നതാ നല്ലതെന്ന്. ഇപ്പൊ ദേ ഗുരുജിയും അത് തന്നെയല്ലേ പറയുന്നത്. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, മോളെ പാർവതി, ഇതിന്റെ കാര്യത്തിൽ നിങ്ങൾ ആർക്കും ഒരു ടെൻഷനും വേണ്ട. പാർവതി പറയുന്നു, സാർ, പ്രഭാവതി അമ്മയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ല. അത് മാത്രമല്ല ഗുരുജിയുടെ വാക്ക് നിഷേധിക്കാൻ എനിക്ക് പറ്റില്ല. ഇത് കേട്ട് വിശാൽ പറയുന്നു, ഇതിപ്പോ ആകെ കൺഫ്യൂഷനായല്ലോ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഗുരുജിയെ തന്നെ നേരിട്ട് വിളിച്ചു വരുത്താം. ഇപ്പൊ വിളിച്ചാൽ ഗുരുജി ഉടനെ ഇവിടെ എത്തും. എന്നിട്ട് നേരിട്ട് ഗുരുജി തന്നെ അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തട്ടെ. അന്നേരം അമ്മയ്ക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഗുരുജിയോട് നേരിട്ട് തന്നെ ചോദിക്കാമല്ലോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, ഗുരുജി ഇവിടെ വന്നാൽ എല്ലാം പൊളിയും. ഞാൻ വിശാലിനോട് ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാമെന്ന് പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് ഇവിടെ തെളിയും. അതുകൊണ്ട് ഗുരുജിയെ വരുത്താൻ നിൽക്കണ്ട, തൽക്കാലം ഇത് സമ്മതിച്ചു കൊടുക്കാം, അതാണ് ബുദ്ധി. എന്നാ പിന്നെ ഗുരുജിയെ വിളിച്ചു വരുത്തട്ടെ അമ്മയെന്ന് വിശാലും ചോദിക്കുന്നുണ്ട്. മോനെ, അത് വേണ്ട മോനെ, എന്തിനാ വെറുതെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി നമ്മൾ ബുദ്ധിമുട്ടുന്നത്? നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ കാര്യങ്ങൾ. വിപിനും പല്ലവിയും ചേർന്ന് ഈ പൂജ നടത്തട്ടെ. ഗാർഗിയുടെ വിപിനെയും പല്ലവിയും വിളിച്ചോണ്ട് വരാൻ പാർവതി പറയുന്നു. അങ്ങനെ അവരുടെ പ്ലാൻ സക്സസ് ആയിരിക്കുന്നു. പാർവതി പ്രഭാവതിയെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, പ്രഭാവതി അമ്മേ, നിങ്ങൾ 8 അടി പാഞ്ഞാൽ ഞാൻ 16 അടി പായും. ഈ സമയം വിപിൻ പല്ലവി വിളിക്കുകയാണ്. പല്ലവി വന്നേ, അവിടെ ചേട്ടനും ചേച്ചിയും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പൂജ നടത്താൻ തയ്യാറായിട്ടിരിക്കുകയാണ്. പല്ലവി പറയുന്നു, ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, അത്ര തന്നെ, കൂടുതൽ വിശദീകരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. വിപിൻ പറയുന്നു, പല്ലവി, വലിയൊരു ഭാഗ്യത്തെ നീ തട്ടിക്കളയാൻ പോകുന്നത്. എന്ത് ഭാഗ്യമെന്ന് പല്ലവി. എടോ, ഈ പൂജ ചെയ്താലേ നമുക്ക് 2 കോടി രൂപയും ചന്തമുള്ളൊരു കുഞ്ഞുമാവയും ഉണ്ടാകും എന്നെ വിപിൻ പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുകയാണ് പല്ലവി. അതേടോ, അതിനു വേണ്ടിയാണ് താഴെ പൂജ ചെയ്യുന്നത്. താനിങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കാതെ എന്റെ കൂടെ വാടോ, ഈ പൂജയിൽ പങ്കെടുത്താൽ നമുക്ക് കുഞ്ഞും കോടിയൊക്കെ കിട്ടുമല്ലേ എന്ന് പല്ലവി. അതല്ലേ ഞാൻ പറഞ്ഞത്, താനൊന്ന് വന്നേ എന്ന് വിപിൻ. എങ്കിൽ ഞാൻ റെഡിയായിട്ട് വരാമെന്ന് പല്ലവി. അങ്ങനെ വിപിൻ റെഡിയാവാൻ പോയി. അത് സ്വപ്നം കണ്ടു നിൽക്കുകയാണ് പല്ലവി. ശേഷം പ്രതാപൻ വീണ്ടും അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു നമ്പറിൽ നിന്നാണ് ഇപ്പോൾ പ്രതാപൻ വിളിക്കുന്നത്. നേരത്തെ വിളിച്ചയാൾ നീ വേറെ നമ്പറിൽ നിന്ന് വിളിക്കുവാണോ എന്ന് വിചാരിച്ച് അയാൾ ഫോൺ എടുത്തോ. ഹലോ, കൺഗ്രാറ്റുലേഷൻ സർ, നിങ്ങൾക്കൊരു സമ്മാനം ലഭിച്ചിട്ടുണ്ട് സർ. അതെ സർ, സമ്മാനം താങ്കളത് നേരിട്ട് വന്ന് സ്വീകരിക്കണം എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ നേരിട്ട് വന്ന് സ്വീകരിക്കണോ, എപ്പോ വരണമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഉടനെ വരണോ എന്ന് പ്രതാപനും.
ഉടനെ നടക്കില്ല, എനിക്ക് വേറെ ജോലിയുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അല്ല, എന്താണ് സമ്മാനമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, സാർ അതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്, ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്നാ എനിക്കത് വേണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എന്റെ പൊന്നു സുഹൃത്തെ, ഇത് നിങ്ങൾ കരുതുന്നത് പോലെ നിസാര സമ്മാനമല്ല, ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനമാണ്. ഭാഗ്യം പടിക്കേറി വരുമ്പോൾ അതിനെ ഇങ്ങനെ പുറങ്കാലി കൊണ്ട് തള്ളിക്കളയരുത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ സമ്മാനവുമായിട്ട് ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ അഡ്രസ്സ് പറയേ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവിടെ വരാം. എവിടെയാണ് വരേണ്ടത്? അങ്ങനെ വരേണ്ട സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ് പ്രതാപൻ. ശരി, ഞാൻ വരാമെന്ന് അദ്ദേഹവും പറയുന്നു. സന്തോഷത്തോടെ മണ്ടൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് പ്രതാപൻ. ഈ സമയം വിപിനും പല്ലവിക്കും വേണ്ടിയുള്ള പൂജകൾ നടക്കുകയാണ്. പാർവതിയും വിശാലും ഡ്രസ്സ് മാറി വരികയും ചെയ്തു. നിങ്ങൾ രണ്ടാളും അമ്മയുടെ അനുഗ്രഹം വാങ്ങി അവിടേക്ക് ഇരിക്കുക എന്ന് സ്വാമി പറയുന്നുണ്ട്. അങ്ങനെ വിപിനും പല്ലവിയും അവിടേക്ക് ഇരിക്കാൻ തുടങ്ങുകയാണ്. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം രണ്ടുപേരും പീഠത്തിലേക്കിരുന്നു. പാർവതി പറയുന്നു, അമ്മേ, ഇനിയിപ്പോ ഈ പൂജ തീരുന്നത് വരെ ഞങ്ങളിവിടെ നിൽക്കണമെന്നുണ്ടോ? ഏയ്, അത് വേണമെന്നില്ലെന്ന് സ്വാമിയും പറയുന്നു. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോകാമെന്ന് സ്വാമി പറയുന്നു. അല്ല, നിങ്ങൾ വലിയ തിരക്കുള്ളവരല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് അവര്. പോകാനുണ്ട്, ഉടൻ ഞങ്ങൾക്കൊരു സ്ഥലത്ത് എത്തണമെന്ന് പാർവതി പറയുന്നു. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പാർവതി ഒന്നുകൂടി പറയുന്നു. എന്തോ ഒരു സർപ്രൈസ് തരാന്ന് പറഞ്ഞ് രാവിലെ മുതൽ പാർവതിയെ പുറത്തു പോകാൻ നിർബന്ധിക്കുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചിട്ട് പറയുന്നതുമില്ല. ഇപ്പോ എനിക്കും ക്യൂരിയോസിറ്റിയാണ്. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമേ എന്ന് വിശാൽ. അതെന്ത് സർപ്രൈസാണ് പാർവതി എന്ന് സുശീല ചോദിക്കുന്നു. പിന്നെ എന്നോട് പറയാത്ത സർപ്രൈസ് അല്ലേ ഇപ്പോ ആന്റിയോട് പറയാൻ പോകുന്നത് എന്ന് വിശാൽ പറയുന്നുണ്ട്. പാർവതി പറയുന്ന കേട്ടിട്ട് ഒരു നല്ല കാര്യത്തിനാണ് പാർവതി എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതേ സാർ, വളരെ നല്ലൊരു കാര്യത്തിനാണ് ഞാൻ സാറിനെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുന്നത്. എന്നാലും അമ്മ ഞങ്ങൾക്കും അനുഗ്രഹം തരണം, ഞങ്ങൾക്ക് ശകുനം തരണം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എന്തിനാ ഞാനിപ്പോ ശകുനം തരുന്നതെന്ന് പ്രഭാവതി പറയുന്നു. അമ്മേ, ഞങ്ങളൊരു നല്ല കാര്യത്തിനല്ലേ പോകുന്നത്. ഏതൊരു നല്ല കാര്യത്തിന് പോകുമ്പോഴും പതിവായി അമ്മയല്ലേ ശകുനം വരാറ്, അതല്ലേ ഐശ്വര്യം. അതുകൊണ്ട് ഇപ്പോഴും അമ്മ തന്നെ ശകുനം വരണോ എന്ന് വിശാൽ. എടാ, ഈ പൂജക്കിടയിൽ അങ്ങനെ വേണോ എന്ന് പ്രഭാവതി. ഒന്ന് ശകുനം ചെല്ലേ ചേച്ചി എന്ന് സുശീലയും. ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പോകുന്നു. പാർവതിയും വിശാലും പുറത്തേക്ക് ഇറങ്ങിയ സമയം വിശാൽ പാർവതിയോട് ചോദിക്കുന്നു, പാർവതി നിൽക്കേ, നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്? അകത്ത് ആളുകളുള്ളോണ്ടല്ലേ താനത് പറയാൻ മടിച്ചത്? ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ, പറയടോ നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നേന്ന് വിശാൽ. അത് ഒരു വലിയ സർപ്രൈസ് ആണെന്ന് പാർവതി. നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് അവിടെ എത്തുമ്പോ അറിയാലോ, അതുവരെ സാർ ഒന്ന് ക്ഷമിക്കേ എന്ന് പാർവതി പറയുന്നു. ശരി, എന്തിനാ നമ്മൾ പോകുന്നതെന്ന് വിശാൽ. അതും അവിടെ എത്തിയിട്ട് പറയാമെന്ന് പാർവതി. എടോ, അല്ലെങ്കിൽ എന്തിനാണെന്ന് പറയണ്ട, അതൊരു സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ, എവിടേക്കാണെന്ന് അറിയാതെ ഞാൻ എങ്ങനെ ഡ്രൈവ് ചെയ്യുമെന്ന് വിശാൽ. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, ശരി സാറ് കയറ്, വഴി ഞാൻ പറഞ്ഞു തരാമെന്ന് പാർവതി. എന്താ അത് പോരേന്നും ചോദിക്കുന്നു. ശരി, മതി മതി എന്ന് അവരും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കാറിലേക്ക് കയറാൻ തുടങ്ങി. രണ്ടുപേരും പോയിരിക്കുകയാണ് ആ വീട്ടിലേക്ക് അദ്ദേഹത്തെ കാണാനായിട്ട്.
സാർ, ഞാൻ ആളിനെ വിളിച്ച് ഞങ്ങൾ വരുന്ന വിവരം ഒന്ന് പറയട്ടെ എന്ന് പാർവതി. ആയിക്കോട്ടെ, എന്നാലും സസ്പെൻസ് പൊട്ടിക്കരുത് കേട്ടോ എന്ന് വിശാലും പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ വിളിക്കുകയാണ് പാർവതി. അദ്ദേഹം ഈ പ്രതാപൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്കൂട്ടറിൽ. മേഡം ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ് അദ്ദേഹം. ഇന്നലെ പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും. അയ്യോ മേഡം, ഞാനൊരു ആവശ്യമായിട്ട് പുറത്ത് നിൽക്കുകയാണ്, വരാൻ കുറച്ച് വൈകുമെന്ന് അദ്ദേഹം. പുറത്താണോ നിങ്ങൾ, എപ്പോൾ വരും എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. ഞാനൊരു അരമണിക്കൂർ എടുക്കും, അതുവരെ മേഡവും ഭർത്താവും ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അതെ, ആ ശരി ശരി, എന്നാ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പാർവതിയും പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. സർ, ആള് പുറത്തെവിടെയോ പോയിരിക്കുകയാണ്, നമ്മൾ അയാളുടെ വീട്ടിൽ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പാർവതി. ഇനിയെങ്കിലും തനിക്ക് പറഞ്ഞൂടെ ആരാ കക്ഷി എന്നൊക്കെ വിശാൽ. ഒന്ന് ക്ഷമിക്കുന്നു സാറേ എന്ന് പാർവതിയും. വിശാലും പാർവതിയും പോകുന്ന സ്ഥലത്ത് ഒരു കുട്ടി പാവ വിൽക്കുകയാണ്. ഓരോ വണ്ടിക്ക് കൈ കാണിച്ച് പാവ വേണോ പാവ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് വണ്ടി നിർത്തിയിരിക്കുകയാണ് വിശാൽ. എന്താണ് സാർ, എന്തിനാണ് ഇവിടെ വണ്ടി നിർത്തിയതെന്ന് പാർവതി ചോദിക്കുന്നു. ദേ അവിടെ ഒരു പെൺകുട്ടി പാവ വിൽക്കുന്നത് കണ്ടില്ലേ, അതിലൊരു മനോഹരമായ പാവ എനിക്കിഷ്ടപ്പെട്ടോ, നമുക്കത് വാങ്ങാമെന്ന് വിശാൽ. ഇപ്പോൾ സമയം പാഴാക്കണോ, അത് നമുക്ക് തിരികെ വരുമ്പോൾ വാങ്ങിച്ചാൽ പോരെ എന്ന് പാർവതിയും. അല്ല, തിരികെ വരുന്നതിനിടയിൽ വേറെ ആരെങ്കിലും ആ പാവ വാങ്ങിയാലോ? മാത്രമല്ല ഇപ്പോൾ ആ കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ പാവ വാങ്ങിയാൽ ആ കുട്ടിക്കൊരു ഉപകാരമാകിയല്ലേ എന്നൊക്കെ വിശാൽ പറയുന്നു. എങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പാർവതിയും. അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് പാവ വാങ്ങാനായി പോകുന്നു. ആ പാവ വാങ്ങാൻ പോയിരിക്കുകയാണ് വിശാൽ. മോളെ, ഈ പാവയ്ക്ക് എന്താണ് വില എന്ന് ചോദിക്കുന്നു. അയ്യോ, വിലയൊക്കെ അമ്മയ്ക്ക് അറിയാവോ എന്ന് കുട്ടി പറയുന്നു. മോളുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മ അപ്പുറത്ത് പോയിരിക്കുകയാണ്, ഇപ്പൊ വരൂ എന്ന് ആ കുട്ടി പറയുന്നു. അതുവരെ കാത്തു നിൽക്കാൻ പറ്റൂ എന്നും ചോദിക്കുകയാണ് കുട്ടി. ദാ മോളെ, ഇതിൽ 2000 രൂപയുണ്ട്. ഏതായാലും ഈ പാവയുടെ വില അത്രയും വരില്ല. മോൾ ഇത് വെച്ച് പിടിച്ചിട്ട് ഈ പാവ ഇങ്ങ് തരാൻ വിശാൽ. അയ്യോ, അത് ശരിയാവില്ല, ആരുടെ കയ്യിൽ നിന്നും ആവശ്യത്തിലധികം പണം വാങ്ങരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് നിൽക്ക്, അമ്മ ഇപ്പൊ വരുമെന്നും ആ കുട്ടി പറയുന്നു. അമ്മ വന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഈ പാവ വാങ്ങിയാൽ അമ്മയ്ക്ക് വലിയ സന്തോഷമാകുമെന്നും ആ കുട്ടി പറയുന്നുണ്ട്. എന്നാ പിന്നെ ഈ കുട്ടിയുടെ അമ്മ വന്നിട്ട് പോകാമെന്ന് വിശാലും. അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുവഴിയാണ് അദ്ദേഹവും വരുന്നത്. പാർവതിയും വിശാലും നിൽക്കുന്നതിന്റെ തൊട്ട് മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ് ഇദ്ദേഹം. പാർവതിയാണെങ്കിൽ ഇദ്ദേഹത്തെ കണ്ടതുമില്ല. ഇദ്ദേഹത്തിനെ പാർവതി കണ്ടാലൊട്ട് മനസ്സിലാകത്തുമില്ല. അദ്ദേഹവും വന്നിട്ട് ഈ കുട്ടിയുടെ അടുത്ത് വന്ന് അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മ ഇപ്പൊ വരും എന്ന് കുട്ടിയും പറയുന്നു. ആ കുട്ടിയുടെ അമ്മ അവിടേക്ക് വന്നിട്ടുണ്ട്. സരോജം കടയും തുറന്നു വെച്ച് കുട്ടിയെ ഏൽപ്പിച്ചിട്ട് നീ ഇത് എവിടെ പോയെന്ന് അദ്ദേഹം ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് പൈസ കടം വാങ്ങിയിരുന്നു, അത് തിരികെ കൊടുക്കാൻ പോയതാണെന്ന് ആ സ്ത്രീ പറയുന്നു. അണ്ണൻ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഇതിൽ നിന്ന് ഒരു 10-20 പാവ വേണം, കടയിലേക്ക് കൊടുത്തയച്ചോളൂ. എന്നിട്ട് ക്യാഷും കൊടുക്കുന്നു. കണക്ക് നമുക്ക് പിന്നെ പറയാം, സാധനം കൊടുത്തു വിടണേ എന്നും അദ്ദേഹം പറയുന്നു.
പാർവതി കാണുന്നില്ല. അദ്ദേഹം പാർവതിയുടെ മുന്നിൽ കൂടി പോവുകയാണ്. അദ്ദേഹം അവിടെ നിന്ന് പോയി. അപ്പോഴാണ് പാർവതി ആ കുട്ടിയുടെ അമ്മ വന്നത് കാണുന്നു. രണ്ടുപേരും അവരുടെ അടുത്തേക്ക് പോയി. അമ്മേ, സാറിന് ഈ പാവ വേണം. സാർ നേരത്തെ 2000 രൂപ തന്നിട്ട് ഈ പാവ കൊണ്ടുപോകാൻ നിന്നതാണ്. ഞാൻ പറഞ്ഞു അമ്മ വരട്ടെ എന്ന്. ഇതിന് 250 രൂപയേ ഉള്ളൂ സാർ എന്ന് ആ സ്ത്രീ പറയുന്നു. അറിയാം, പക്ഷേ ഞങ്ങൾക്ക് പോകാൻ അല്പം ധൃതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2000 രൂപ കൊടുത്ത് ഇത് എടുത്തിട്ട് പോകാമെന്ന് കരുതിയെന്ന് വിശാൽ. മോളെ, ആ പാവ എങ്ങ് കൊടുക്ക് എന്ന് ആ സ്ത്രീ പറയുന്നു. അങ്ങനെ ആ പാവ വാങ്ങിക്കുകയാണ് വിശാൽ. പൈസ കൊടുത്തിട്ട് ബാക്കി വെച്ചോളാനും വിശാൽ പറയുന്നുണ്ട്. അങ്ങനെ പാവയുമായി അവരങ്ങ് പോയി. ആ പാവയിൽ നോക്കിയിരിക്കുകയാണ് പാർവതി. പാർവതി, അന്ന് ഞാനും വിനയും മാത്രമാണ്, വിപിൻ ജനിച്ചതേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് പേരെയും ഒരുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് പ്രഭാവതിയമ്മ വളർത്തിയത്. ഒരു പക്ഷേ അവർ രണ്ടുപേരെക്കാളും എനിക്കായിരുന്നു അമ്മ ശ്രദ്ധ നൽകിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗായത്രി അമ്മ ഇല്ലാതിരുന്നതിന്റെ കുറവ് അറിയിക്കാതെയാണ് പ്രഭാവതിയമ്മ എന്നെ വളർത്തിയത്. ആ അമ്മയ്ക്ക് എന്ത് സമ്മാനം കൊടുത്താലും എനിക്ക് മതിയാവില്ല. പക്ഷേ ഈ പാവ കണ്ടപ്പോൾ ഇത് അമ്മയ്ക്ക് സമ്മാനിക്കണം എന്നെനിക്ക് തോന്നി. ഇങ്ങനെ ഒരു ചെറിയ സമ്മാനമെങ്കിലും അമ്മയ്ക്ക് കൊടുക്കണ്ടേ പാർവതി എന്ന് വിശാൽ. പാവം വിശാൽ സാറ് ഉള്ളറിഞ്ഞ് നിഷ്കളങ്കമായാണ് വിശാൽ സാർ അമ്മയെ സ്നേഹിക്കുന്നത്. പക്ഷെ അവർ കാണിക്കുന്നത് മുഴുവനും കപട സ്നേഹമാണെന്ന് സാർ അറിയുന്നില്ലല്ലോ. പ്രഭാവതി അമ്മ സ്നേഹിച്ച് വഞ്ചിക്കുകയായിരുന്നെന്ന് സാർ അറിയുന്നില്ലല്ലോ. എങ്ങനെയാണ് അറിഞ്ഞാൽ സഹിക്കുന്നത്? സാറാകെ തകർന്നു പോകുമെന്നൊക്കെ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു. വിഷമത്തോടെ ഇരിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവിടേക്കൊരു വണ്ടി വരികയും വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടി വളച്ചെടുക്കുകയായിരുന്നു വിശാൽ. പെട്ടെന്ന് പാർവതിയുടെ കയ്യിലിരുന്ന ആ പാവ താഴെ വീണു പോവുകയും ചെയ്തു. സങ്കടത്തോടെ ആ പാവ എടുക്കാൻ പോയതായിരുന്നു വിശാൽ. പക്ഷേ ആ പാവ താഴെ വീണു പൊട്ടിയിരിക്കുന്നു. പക്ഷെ എത്രമാത്രം ആഗ്രഹിച്ചാ ഈ പാവ വാങ്ങിയത്. അമ്മയ്ക്ക് സമ്മാനമായി കൊടുക്കാൻ വെച്ചിരുന്ന പാവ ഈ ഗതിയായി പോയല്ലോ എന്നൊക്കെ ആ പാവ എടുത്തതിന് ശേഷം വിശാൽ പറയുന്നു. അതും സങ്കടത്തോടെ. വിശാൽ സാർ എന്ന് പറഞ്ഞ് പാർവതിയും വിശാലിന്റെ അരികിലെത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.